ഇതാണ് ഗോൾഡൻ ബെറി എന്ന് പറയുന്ന സാധനം. ഇത് കഴിക്കാൻ പറ്റൂ. ഇതാണ് പനിക്കൂർക്കല്. അതായത് പനിയൊക്കെ വന്നാല് എന്താക്കുക ചെയ്ത് ആ വെള്ളത്തിലിട്ട് ആവിയൊക്കെ പിടിക്കൂലേ.
ഈശ്വരാ, എന്നെ ട്രോള് ഇതിന്റെ പേരെന്തേനു?
ഇനി എന്തായാലും ട്രോളു. അതാരാ അത് മുളക് തോട്ടത്തിലൊരാള്.
ഫസ്റ്റ് നമുക്കിന്ന് ചമ്മന്തി അരക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താ അറിയാമോ? ടെറസിലെ കൃഷി. അതായത് പറയുന്ന കേട്ടോ വിചാരിക്കും ഞാൻ നട്ടു വളർത്തിയ കൃഷിയാന്ന്. ഞാൻ നട്ടു വളർത്തിയതല്ല, മാമൻ ടെറസിന്റെ മേലെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഇന്ന് നിങ്ങളായിട്ട് കാണിക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇതാ മാമന്റെ ദാ കൃഷി സാധനങ്ങൾ കാണാൻ വേണ്ടി ഇതാ ടെറസുമ്മലേക്ക് കയറിയ സമയത്ത് ഇതാ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സാധനം ഇവിടെ അയാൾ കണ്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് അതറിയോ, നിങ്ങൾക്ക് അതിന്റെ പേരറിയോ എന്നൊക്കെ നോക്കിയിട്ട് എന്തായാലും കമന്റ് ചെയ്യ്. അപ്പൊ കാണിച്ചു തരാം അല്ലേ? പോവാ പോവാ.
അപ്പോൾ ഇതാണ് കേട്ടോ വെറൈറ്റി ആയിട്ട് ഞാനൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ഫ്ലവറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ കാണുന്നതിൻ്റെ തൊട്ടല്ല കേട്ടോ, നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയുണ്ട്. ഞാൻ എന്തായാലും ഇതുവരെ ഈ ഫ്ലവർ കണ്ടിട്ടില്ല. നിങ്ങളാരെയും കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ പേര് എന്താണെന്ന് അറിയെങ്കിൽ അതും കമൻറ്റ് ചെയ്യണേ. അടുത്തതായി നമുക്ക് ടെറസിൽ വളർത്തിയ ഒരു അടിപൊളി മരം തന്നെ കാണാം കേട്ടോ. ഇത് സീതപ്പഴത്തിന്റെ മരമാണ്. ഞങ്ങൾ ഇതിന് സീതപ്പഴം എന്നാണ് പറയാറ്. പല നാട്ടിൽ പല പേരാണ് കേട്ടോ ഇതിന്.
സീതപ്പഴം തൊട് ഇതാ.
യാണ്ടിന്റെ ശ്രദ്ധ മാങ്ങയിലേക്കാണ് കേട്ടാ.
മാങ്ങ പിന്നെ, ആദ്യം സീതപ്പഴം നോക്ക്.
ഇതാ നോക്ക് പൊന്നെ, സീതപ്പ നോക്ക്, സീതപ്പ.
ഇതാ ഓളൊരു മാങ്ങ പ്രാന്ത്.
യാണ്ടീന്റെ ശ്രദ്ധ ഇവിടെ മാങ്ങയിലേക്കാണ് കേട്ടാ.
ഇതാ അതിൻ്റെ ഇടക്ക് അവിടെ മാങ്ങയുണ്ട്. മാങ്ങ മാങ്ങ മാങ്ങ. ഉയ്, ആ പറക്കും പെണ്ണിപ്പോ.
അവക്ക് മാങ്ങ മതി.
ഇതാ വഴുതന വഴുതന ലിയോ വഴുതനയുടെ വഴുതന നോക്ക്.
എന്താ പൊന്നെ വൈദ്യുതി, ഇതൊരു വെറൈറ്റി ഇനം വഴുതനങ്ങ.
വയലറ്റ് അല്ല ഇത്, വയലറ്റ് ആവോ?
ആ, ഇത് ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടാവും.
ആ പിന്നെ നിങ്ങൾക്കൊരു സാധനം കാണിച്ചിരുതാ, മുന്തിരി വള്ളികൾ തളിർക്കുമ്പോ. പക്ഷെ ഇത് പിന്നെ തളിർത്തിക്കുള്ളൂ, കായ ഉണ്ടായിക്കില്ല. ഇത് കായ ഉണ്ടായിട്ടുള്ള വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം അല്ലേ പൊന്നോ? നോക്കാല്ലേ ഏത് കളർ മുന്തിരി ഉണ്ടാവുന്നേന്ന്. അപ്പൊ ദാ മുന്തിരി ദാ ഇതിന്റെ അടി കണ്ടാ മഞ്ഞള്, കസ്തൂരി മഞ്ഞളാ ഇത്. ആ, കസ്തൂരി മഞ്ഞള്. പിന്നെ അത് പേരൊക്കെ വളർന്ന് വരുന്നുണ്ട്. ടെറസുമ്മല് പേരക്കയോ സീതപ്പയോ.
ഇത് കഞ്ഞണ്ടി, നമ്മുടെ എണ്ണയെല്ലാം കാച്ചാനൊക്കെ ഉപയോഗിക്കുന്ന കയ്യോന്നിന്നൊക്കെ പറയും.
ആ അതാ കഞ്ഞെണ്ണിക്ക്. ആ ഹാ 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 മാമൻ ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കൂലേ?
പക്ഷെ ഇത് ഒരു ചുവന്ന വെണ്ടയ്ക്കാണ് കേട്ടോ. പൊന്നെ ഇതൊക്കെ വെണ്ടയ്ക്ക ഇത് കുറച്ച് വലുതായാല് അതിന്റെ കളർ ഒരു റെഡ് ആയിട്ട് മാറും.
ഇത് പച്ചയാണല്ലോ, കളർ മാറൂ. ആ കണ്ടാ ഇതിന്റെ മേലെ റെഡ് ഇങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട്.
ഓ
വാ,
പൂ വേണോ?
റെഡ് വെണ്ടക്ക നല്ല വലിപ്പമുണ്ടേ തൈക്ക്.
പിന്നെ നമ്മൾ കണ്ട ആദ്യം വേറൊരു വഴുതനങ്ങയല്ലേ, അതിന്റെ വ്യത്യസ്തമായിട്ട് വേറൊരു ചെറിയത് ഇത് കണ്ടോ?
ആ ആ ഇത് ഉരുണ്ട ടൈപ്പ് അല്ലേ?
ആ ഉരുണ്ട ടൈപ്പ്.
അത് നീണ്ടത്, ഇത് ഉരുണ്ടത്. ഓ, ഇത് ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലോ. അപ്പൊ ഇതും നമ്മുടെ ചോന്ന വെണ്ടക്ക. പച്ച വെണ്ടക്ക ഉണ്ടോ?
ഓ അതൊക്കെ ഉണ്ട്.
ആ പിന്നെ പൊന്നു, ഇത് നമ്മളെ മറ്റേ ഗോൾഡൻ ബെറി എന്നാറ്റും പറയുന്ന സാധനല്ലേ?
ആ ആ അത് തന്നെ അത് തന്നെ.
മറ്റേ യൂട്യൂബിലെല്ലാം ഇങ്ങനെ വൈറലാകുന്നേ.
ഓക്കെ, ഇത് ഫേമസ് ആയിട്ടുള്ള ഒരു സാധനമാണ്.
ഇതെന്തായാലും വേറെന്താ പറയല്ലേ ഇതിന്?
ഇതിന്റെ ഗോൾഡൻ ബെറി
പിന്നെ വേറെന്താ പേര് പറയല്ലോ? ആ, ഞൊട്ടാഞ്ഞൊടിയൻ.
ടാഞ്ഞൊടിയൻ.
ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പൊ ഫേമസ് ആയിട്ട് ഇതാ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. പണ്ട് നമ്മുടെ പറമ്പിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടാവും, പക്ഷെ ഇപ്പൊ ഒരു സ്ഥലത്തും കാണാനില്ല. പണ്ട് കളിക്കുന്ന സമയത്തൊക്കെ പറമ്പിൽ കാണാനും ഇപ്പൊ എവിടെയും കാണുന്നില്ല. ഇത് മാമൻ ഇവിടെ നട്ടു വളർത്തിയതാ പൊന്നു.
ആ, അത് നട്ടു കൊടുത്തിയതാ.
ഇത് ഔഷധാന്ന് തോന്നല്ലേ?
ആ ഇത് ഓൾറെഡി നമുക്ക് ഇൻസ്റ്റയിലൊക്കെ നമ്മൾ ഇതിന്റെ ഒരു ഉപയോഗങ്ങളൊക്കെ കാണുന്നില്ലേ?
ആ, ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടേ കമന്റ്. ഇതാണ് ഗോൾഡൻ ബെറി എന്ന് പറയുന്ന സാധനം. ഇത് കഴിക്കാൻ പറ്റൂ.
ടേസ്റ്റ് എങ്ങനെയാ? കുഴപ്പമൊന്നുമില്ല അല്ലേ?
നല്ല മധുരമുണ്ട്. നമ്മളെ തക്കാളി ഇല്ലേ, അതിൻ്റെ ഒക്കെ ഒരു ചൊയയും നല്ല മധുരവും ഒരു ചെറിയ പുളിപ്പെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ആ ആ
ഇത് പണ്ട് കളിക്കുന്നവരൊക്കെ പറമ്പ് കാണുന്ന ഇത് എന്തെന്നാന്നും കൂടി നമുക്ക് അറിയല്ലേനു. പക്ഷെ ഇപ്പൊ ഒന്നും പറമ്പിലില്ലേ, അതെല്ലാം നശിച്ചു പോയില്ലേ. ഇതാണ് പനിക്കൂർക്കല്. അതായത് പനിയൊക്കെ വന്നാല് എന്താക്കുക ചെയ്ത് ആ വെള്ളത്തിലിട്ട് ആവിയൊക്കെ പിടിക്കൂലേ. അത് മാത്രല്ല ചെറിയ മക്കൾക്കില്ലേ, ആ ചെറിയ മക്കൾക്ക് ഞാൻ ലിയൂട്ടിക്ക് കൊടുത്തിരിക്കേ.
ഒരുപാട് ഉപയോഗമുണ്ട്.
പിന്നെ ചെറിയ മക്കൾക്ക് അതായത് കഫത്തിന്റെ ഇടങ്ങാറൊക്കെ വന്നാല് ഇത് ചൂടാക്കിയിട്ട് നീരൊഴിച്ചു കൊടുത്താൽ മതി. നല്ല സാധനം കേട്ടാ. ഓക്കെ, പിന്നെ അതിൻ്റെ അടുക്ക് കണ്ടില്ലേ നമ്മളെ ചെറുനാരങ്ങേന്റെ മരം. പക്ഷെ ഇവൻ ഉണ്ടായിക്കില്ല അല്ലേ, വൈകാതെ ഉണ്ടാവും.
ഇല്ല ഇല്ല, ഞങ്ങളെല്ലാം ഇതൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ ഒരു അപ്ഡേറ്റ് കൂടി തരുന്നതാ.
അത് തന്നെ. ഇതാ ചെറുനാരങ്ങ.
ആ
പിന്നെ ഇതാ കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. പീടിയെന്ന് വാങ്ങുന്ന പോലത്തെ വിഷടിച്ചിട്ടുള്ള ഒന്നല്ല, നല്ല അടിപൊളി ഫ്രഷ് ആണ്. ഇതാ കറ്റാർ വായ കണ്ടിക്കാ നമ്മള്
കറ്റാർവാഴ കഴിഞ്ഞ സമയത്ത് ഒരുപാടുണ്ടായിരുന്നു, പിന്നെ ഒരു ആവശ്യത്തിന് വേണ്ടി പറിച്ചതാ.
ആ പറിച്ചു ഇതായതാണ്. എന്റെ ഹെയർ കെയർ വീഡിയോ എല്ലാം കാണില്ലേ, അതിൽ ഞാൻ പൊതുവായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് കറ്റാർ വായ അല്ലേ. അപ്പൊ കറ്റാർ വായ മുടിക്കും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫേസിനൊക്കെ നല്ലതാണ്. അപ്പൊ ഇതാ കറ്റാർ വായ. എന്താണ് സാധനം?
ഇത് അമരീന്റെ അല്ല, മറ്റേ എണ്ണ കാച്ചാനൊക്കെ എടുക്കും.
അമരിയാ.
അമരി, നീലാമരി എന്നുണ്ട്, അങ്ങനെ കുറെ വ്യത്യസ്തമായിട്ട്.
ആ ഹാ ഹാ, ഒരു അമരിയിലെ ഇതിന്റെ മേലെ ഒരു കായുണ്ടല്ലേ, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്.
ആ ആ ആണിത് തവരിയല്ലേ?
തവരല്ലടേ, അവരൊക്കെ ആറ്റാൻ തോന്നുന്നു.
ഏ
എന്തെന്തായാലും
ഈശ്വരാ, എന്നെ മര്യാദയ്ക്ക് എടുത്തു. ഇതിന്റെ പേരെന്തേനു?
ഇനി എന്തായാലും ട്രോളു. ഇതൊന്ന് അവരൊക്കെയോ ഉപ്പേരി വെക്കുന്നൊരു സാധനം.
ഇതൊക്കെ ചെറുതാണ് കേട്ടോ.
പച്ചച്ചീരതാ, പച്ചച്ചീരയെല്ലാം വിളവെടുത്ത് കഴിഞ്ഞിട്ടോ, അതുകൊണ്ടാണ് ബാക്കി കാണാത്തെ. ഇത് മാത്രമല്ല, ഇതിന് ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിനു. എന്നാൽ ഇപ്പം കുറച്ചെല്ലാം വിളവെല്ലാം എടുത്ത് പോയതാ അല്ലേ. കക്കിരിയും വെള്ളരിയൊക്കെ ഉണ്ടായിനു കേട്ടോ ഇവിടെ.
പക്ഷെ മുളക് പടന്നു.
ആ, ഇതാണ് നമ്മുടെ മുളക് പാടം. ഇത് കണ്ടാ,
നമുക്കത് ഇതിന്റെ ഉള്ളിലൂടെ
ഇതെല്ലാം ഒരേ ടൈപ്പ് മുളകല്ല കേട്ടോ, എല്ലാം വെറൈറ്റി വെറൈറ്റി മുളകുകളാണേ. കണ്ട കണ്ട കണ്ട, ഇതാ വിത്തിനായിട്ട് വെച്ച മുളകുണ്ട്, അല്ലാത്ത മുളകുണ്ട്. ഇതാ ഒരുപാട് മുളകുണ്ടേ. അതാരാ അത് മുളക് തോട്ടത്തിലൊരാള്?
പക്ഷെ നമുക്കൊന്ന് ചമ്മന്തി അരക്കാം. ഒന്നും അരക്കല്ലേ.
നല്ല ടേസ്റ്റ് ആട്ടോ ഈ മുളകിന്. ഇത് കണ്ടാൽ നിങ്ങൾ ടെറസാന്ന് നാരം പറയോ? പറമ്പ് കൂടി ഇത്രയും കൃഷി ചെയ്യുന്നില്ലല്ലേ. അപ്പൊ ടെറസില് വാ, ഇങ്ങോട്ട് വാ. ഇതാ അതിന്റെ ഇടക്ക് ഇതാ അടിപൊളി പൂ നോക്കി നോക്ക്.
അപ്പൊ ഇതാണ് ഞങ്ങളെ മാമന്റെ ടെറസിലെ കൃഷി. അപ്പൊ കൃഷി മാത്രമല്ല കേട്ടോ, അലങ്കാര ചെടികളും പൂച്ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് വൈകിട്ടാണ് വീഡിയോ ഇടുന്നെങ്കിലും അത്യാവശ്യം എല്ലാം ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. എല്ലാ വിളയും കാര്യങ്ങളൊക്കെ പറിച്ചിട്ടോ, കാരണം ഇപ്പം മഴക്കാലല്ലേ വരുന്നത്. അപ്പം അതിനു മുന്നേ നമ്മളെല്ലാം പറിച്ച് ഒഴിവാക്കുമല്ലോ. അപ്പോൾ എന്തായാലും അടുത്ത കൊല്ലം നമുക്ക് കൃഷീൻ്റെ ടൈമിൽ എന്തായാലും ടെറസിലുള്ള ബാക്കി കൃഷികളെല്ലാം നിങ്ങളായിട്ട് കാണിച്ചു തരുന്നതാണ്. പിന്നെ അതാ കൃഷി മാത്രമല്ല കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് അലങ്കാര ചെടികളും അതാ പൂക്കളും ഒക്കെ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ ടെറസിലെ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസ് സ്പോട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞത് മറക്കണ്ട, ഞങ്ങളുടെ കൊച്ചു ചാനലിൽ ഞങ്ങളെ കൂടെ തന്നെ ഒരു മെമ്പർ ആവും കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.